റിൻസി നല്ലൊരു കുക്കാണ്, നല്ലോണം പാചകം ചെയ്യും.
ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. പിന്നെ എന്ത് കാര്യത്തിനായാലും സപ്പോർട്ട് ചെയ്യും.
എല്ലാം നല്ലൊരു കെയറിങ് ആണ് എല്ലാവരെയും, എന്നെ ആയാലും മക്കളെ ആയാലും നല്ലൊരു കെയറിങ് ആണ്.
ഇപ്പം എവിടെ തന്നെ യാത്ര പോവുകയാണെങ്കിലും ഒറ്റയ്ക്ക് വിടില്ല, കൂടെ തന്നെ എന്ത് കാര്യത്തിനായാലും കൂടെ ഉണ്ടാവും. ഇങ്ങനെ ഭയങ്കര സ്നേഹമാണ്, കെയറിങ് ആണ്.
എല്ലാ കാര്യത്തിലും ശ്രദ്ധാലുവാണ്.
കൂട്ടുകുടുംബം നല്ലതാ. കുട്ടികളെ അവർക്ക് കണ്ട് മനസ്സിലാക്കാനും പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും ഇപ്പോൾ പ്രാർത്ഥനയും കാര്യങ്ങളും ഭക്തിയും കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കാനും പിന്നെ എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോഴാണ് ഇത്തിരി കൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
എല്ലാവരും ഒരേ രീതിയിൽ, പലരും പല അഭിപ്രായങ്ങളായിരിക്കാം, പക്ഷെ അതൊക്കെ കണ്ടും പുറത്തും സ്നേഹിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്.
കൂട്ടുകുടുംബമാണ്, എല്ലാവരും ഷെയർ ചെയ്യലും അത് കുട്ടികൾ കണ്ട് വളരണം.
പിന്നെ ഞാൻ ഇവരെല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ഒരു ഞാൻ എന്തായാലും വൈകിയേ കിടക്കുള്ളൂ, ഒരു പന്ത്രണ്ട് മണിയാവും. അപ്പോൾ ഇവരൊക്കെ ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ രൂപത്തിന് മുന്നിലിരുന്ന് പ്രാർത്ഥിക്കും, ഞാൻ ബൈബിൾ വായിക്കും. ഞാൻ പറഞ്ഞില്ല, ഞാൻ എനിക്ക് എന്ത് വിഷമം വന്നാലും ഞാൻ ബൈബിളിൽ എനിക്ക് ആ കറക്റ്റ് വാചകം എനിക്ക് കിട്ടും പ്രാർത്ഥിക്കുമ്പോൾ. ആ ഞാൻ എന്താണ് അനുഭവിക്കുന്നത് അത് ഞാൻ പ്രാർത്ഥിച്ചെടുക്കുമ്പോൾ അതിനുള്ള പരിഹാരം എനിക്ക് ബൈബിളിൽ നിന്ന് കിട്ടാറുണ്ട്. അപ്പോൾ രാത്രികളിൽ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഇവിടുന്ന് ഇപ്പോൾ ഞാൻ എത്തേണ്ട സ്ഥലം വരെ ഞാൻ ഇപ്പോൾ എത്തുകയാണെങ്കിൽ അത് ഞാൻ ഉള്ളിൽ പ്രാർത്ഥനയായിരിക്കും, എൻ്റെ ഉള്ളിൽ വചനങ്ങൾ പറയും, പ്രാർത്ഥന ചെയ്യും.
ഞാൻ പള്ളിയിൽ പോണേക്കാളും മുന്നേ ബൈബിള് കുറച്ച് നേരം വായിക്കും, ബൈബിളിൻ്റെ ഓഡിയോ വെക്കും. പിന്നെ പള്ളി പോയി വന്ന് കുട്ടികളൊക്കെ പോകുമ്പോൾ ഞാൻ ജപമാല എത്തിക്കും.
ദൈവത്തിൽ ആശ്രയിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്നു പോകും. അതെൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾക്ക് ഞാൻ നാളെ കുറിച്ച് ചിന്തിക്കാറില്ല. അപ്പോൾ ഞാൻ ഞാൻ പ്രാർത്ഥി ഞാൻ ഇത്ര പ്രാർത്ഥിക്കാറുള്ളൂ, എനിക്ക് അന്നന്ന് വേണ്ടുന്ന ആഹാരം തരണം.
ഇപ്പോൾ എനിക്ക് ടെൻഷനുണ്ട്. ഇപ്പോൾ എല്ലാവരും പറയും ടെൻഷൻ അടിക്കും, ടെൻഷനൊക്കെ നമുക്ക് ഉണ്ടാവും. പക്ഷേ യേശു അതിൽ ഇടപെടും എന്ന് ഉറച്ചൊരു വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്കൊന്നും സംഭവിക്കില്ല, എല്ലാം ഈസി ആയിട്ട് നടന്നു പോകുന്നുള്ളതാ. പല അനുഭവങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട് അതുപോലെ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം നൽകി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതാത് കാര്യങ്ങൾ ആർക്കായാലും ദൈവം നടത്തി തരും, നൂറ് ശതമാനം ഉറപ്പാണ്.
അപ്പോൾ എനിക്ക് ബയോപ്സിക്ക് അയച്ചു. ബയോപ്സി അറ്റെത്തി, എല്ലാവരും പറഞ്ഞു ക്യാൻസറാണ്, സ്പ്രെഡായി. പക്ഷേ ആ ലാസ്റ്റ് നിമിഷത്തിൽ വന്നപ്പോൾ ആ തൈറോയ്ഡ് ഗ്രന്ഥി എടുത്തു കളഞ്ഞു. പിന്നെ സ്പ്രെഡ് ഡോക്ടർമാർ പറഞ്ഞത് മൊത്തം സ്പ്രെഡായിട്ടുണ്ടാവും എന്നാണ്. പക്ഷെ വേറെ സ്പ്രെഡായിട്ടൊന്നുമില്ല. ഇപ്പോൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇതുവരെ ഞങ്ങളുടെ ജീവിതം അങ്ങനെയാണ്. യേശുവിൻ്റെ ഇടപെടൽ തന്നെയാണ്. വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്കൊന്നും സംഭവിക്കില്ല, എല്ലാ കാര്യങ്ങളും ഈസി ആയിട്ട് നടന്നു പോകും. രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേൽക്കും. കുട്ടികളെ വിളിച്ച് കുളിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ എല്ലാവരും പള്ളിയിൽ പോവും. പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം നോക്കും. അത് കഴിഞ്ഞ് അവരെ സ്കൂളിലേക്ക് റെഡിയാക്കി പ്രാർത്ഥിച്ച് പിന്നെ അവരെ പറഞ്ഞയക്കും, സ്കൂളിലേക്ക് പറഞ്ഞയക്കും. അവർ വരുമ്പോഴത്തേക്കും പിന്നെ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ഉടുപ്പ് തയ്ക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തയ്ക്കും. അത് കഴിഞ്ഞ് അവർ വൈകിട്ട് വരുമ്പോൾ അവർക്ക് ചായ കൊടുത്ത് കുളിച്ചിട്ടാ ചായ കുടിക്കുക അവർ. ചായ കുടിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ പഠിക്കാനുള്ളത് പഠിച്ച് ഏഴ് മണി കഴിയുമ്പോഴത്തേക്കും കർത്താവിൻ്റെ മാല കത്തിക്കും. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഏഴരയ്ക്ക് കുടുംബ പ്രാർത്ഥന എത്തിക്കും. അപ്പോഴത്തേക്കും പിന്നെ ഒരു എട്ട് മണി എട്ടര ആകുമ്പോഴത്തേക്കും ഭക്ഷണം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് വർത്താനം പറയും കുറേ നേരം. പിന്നെ പ്രാ കുറച്ച് കഴിഞ്ഞ് കുരിശ് വരച്ച്
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകിത്തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
ഇപ്പോൾ പിണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിസ്സാര നിസ്സാര കാര്യങ്ങൾക്കാണ് പിണക്കം വിടാറുള്ളത്. ഏകദേശം ഞങ്ങൾ രണ്ടുപേരും ടേസ്റ്റുകൾ ഒന്നാണ്. ഭക്ഷണ രീതി ആയാലും ഡ്രസ് ഇതായാലും എല്ലാം ഒന്ന് തന്നെയാണ്. പിണങ്ങാണെങ്കിൽ തന്നെയായാലും ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഞങ്ങൾ പിണക്കം മാറും. ഞങ്ങളെ സംബന്ധിച്ച് പിണങ്ങിയിരിക്കാൻ പറ്റില്ല. ഒരു ദിവസം പോലും ഞങ്ങൾ പിരിഞ്ഞിരുന്നിട്ടില്ല ഇതുവരെയായിട്ടും. ധ്യാനം കൂടിയിട്ടാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു കുട്ടി വന്നതും എല്ലാം വന്നതും. അപ്പോൾ കുർബാന എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞു, നമ്മുടെ മനസ്സിന് വിഷമം വരുമ്പോൾ ഞാൻ ധ്യാനം കൂടിയ സ്ഥലത്ത് പോയിട്ട് ഞാൻ കുർബാന കാണും. ആ ബലി അർപ്പിച്ച് കുർബാന കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് കഴിയുമ്പോൾ മനസ്സിനൊരു സന്തോഷം, ഒരു സംതൃപ്തിയും വരും. അതെൻ്റെ കുടുംബത്തിൽ വരുമ്പോൾ ഞാൻ മക്കളെ അന്ന് വൈകുന്നേരം കുർബാന പ്രാർത്ഥന ചെല്ലിക്കുമ്പോൾ തന്നെ ഒരു ആശ്വാസം നമുക്ക് കിട്ടാണ്. അത് ഞങ്ങൾക്കൊരു അനുഭവമാണത്.
അങ്ങനെ മാതൃസംഘത്തിലുണ്ടായിരുന്നു, ആക്റ്റീവായിരുന്നു. പക്ഷേ ഇപ്പോൾ കുട്ടി ഉണ്ടായതോടുകൂടി ഇപ്പോൾ അതിൽ പോകാൻ പറ്റാതായി. പിന്നെ കുട്ടികളൊക്കെ കാറ്റീസത്തിൽ ആക്റ്റീവാണ്, അവരെ പഠിപ്പിക്കും, ഞാൻ തന്നെ അവരെ പഠിപ്പിക്കണേ.
അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ദൈവത്തിലേക്ക് തിരിയുക, അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. ദൈവം ഒരു വഴി തെളിച്ച് തരും. ഇപ്പോൾ ഒരാളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരാളെയും ആൾക്ക് വേണ്ടിയുള്ള പങ്കാളിയെ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ. അത് നമ്മളിലേക്ക് എത്താനായിട്ട് പല തടസ്സങ്ങളും ഉണ്ടാവും. ആ തടസ്സങ്ങളെ ദുരി മാറ്റി നിർത്തുക എന്നതിന് ഏക മാർഗം ദൈവത്തെ വിളിക്കുക മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നും ഒരു സ്ഥലത്ത് പോയിട്ടൊരു കാര്യമില്ല.
പിന്നെ ഞാൻ എൻ്റെ മൊബൈൽ സാധാ മൊബൈലാണ്. പിന്നെ മമ്മിയുടെ ഫോണിലാണ് ഈ പഠി സ്കൂളിലെ ഇത് പഠിക്കലും കാര്യങ്ങളൊക്കെ പിള്ളേർ ചെയ്യണത്. അപ്പോൾ അവർക്ക് കറക്റ്റ് ടൈമിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ മമ്മി എടുത്ത് കൊടുക്കും, കാര്യങ്ങൾ നോക്കും. പിന്നെ അവർക്ക് പാട്ട് പഠിക്കാനുള്ളത് പാട്ട് പഠിപ്പിച്ച് കാര്യങ്ങൾ ചോദിക്കും. ഒക്കെ ഞങ്ങൾ തന്നെ എപ്പോഴും കൂടണം. കാരണം വെച്ചാൽ എൻ്റെ ജോലി വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഞാനും വൈഫും എപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടാവും. മക്കളും ഉള്ളപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളില്ലാത്ത ടൈമില്ല. പോവാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചാണ് പുറത്ത് പോകുക. അപ്പോൾ അതുകൊണ്ട് അതിൽ നല്ല നിയന്ത്രണമാണ്.
അങ്ങനെയുള്ളത് ഇപ്പോൾ മക്കൾ കൂടുന്തോറും നമുക്ക് സന്തോഷം കൂടാ ചെയ്യാ. അല്ലാതെ ഇപ്പോൾ ഒരാളെ നോക്കുമ്പോൾ ഇപ്പോൾ നാലാളെ നോക്കാൻ ബുദ്ധിമുട്ട് അങ്ങനെ ആരും വിചാരിക്കരുത്. ഒരാളെ നോക്കണ പോലെ അതിനേക്കാൾ എളുപ്പമാണെന്നാണ് എനിക്ക് തോന്നുന്നത് നാലാളെ നോക്കാന്ന് വെച്ചാൽ. മൂന്നാലാമത്തെ ആളാവുമ്പോഴത്തേക്കും മൂത്തവര് ഇളയവരെ നോക്കും. ഇപ്പം എൻ്റെ ഞങ്ങളുടെ മൂത്ത ആളാണ് മറ്റുള്ളവരെ കുളിപ്പിക്കലും ഒരുക്കലും ഒക്കെ ചെയ്യുക. അവരെ കണ്ടിട്ടാണ് മറ്റവരും വളരാ. അപ്പോൾ ബുദ്ധി ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇത്ര നാൾ ഈശോ നമ്മളെ മക്കൾ കൂടുന്തോറും ഈശോയ്ക്ക് അറിയാം നമ്മളെ എങ്ങനെ എങ്ങനെ മുന്നോട്ട് കൊണ്ട് നടക്കണം. അത് ആ എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾക്ക് നടന്നു പോകുന്നുണ്ട്. മക്കൾ കൂടുന്തോറും നമ്മുടെ സന്തോഷം കൂടും, സമാധാനം കൂടും. അപ്പോൾ എല്ലാവരും രണ്ട് മക്കളിലൊക്കെ നിർത്താണ്ട് മൂന്നോ നാലോ അതൊക്കെയാണ് ഒരു കൂട്ടായ്മ. എപ്പോഴും കൂട്ടായ്മ ഉണ്ടാവും നമുക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പരസ്പരം മക്കൾ അവർക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ പറ്റും. ഒരാളിലോ രണ്ടാളിലോ ഒതുങ്ങിക്കഴിഞ്ഞാൽ അത് നടക്കില്ല.
ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ധ്യാ ധ്യാനം കൂടിയിട്ടാണ് നമുക്ക് ഫസ്റ്റ് കുട്ടി ഉണ്ടായത്. അത് പിന്നെ ഞങ്ങൾ ഞാൻ ധ്യാനത്തിന് പോയ സ്ഥലത്ത് അവിടെ വെള്ളിയാഴ്ചകളിലാണ് ആഴ്ചകളിൽ ധ്യാനമുള്ളത്. അപ്പോൾ ഞാൻ ഈ ഈ ദിവസങ്ങൾ വരെ ഞാൻ എനിക്ക് പറ്റാവുന്ന വെള്ളിയാഴ്ചകളിൽ ഞാനവിടെ പോവും. പിന്നെ ഞങ്ങളിപ്പോൾ ഈ കഴിഞ്ഞ നോമ്പിന് ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് തന്നെ ധ്യാനത്തിന് പോയി. ഇടയ്ക്ക് പോകാറുണ്ട്, മൂന്നാലഞ്ച് പ്രാവശ്യം ധ്യാനത്തിന് പോകാറുണ്ട്. എല്ലാവരും കൂടി ഞങ്ങൾ പോണേ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യനാണല്ലോ, മനുഷ്യൻ ബലഹീനനാണ്. നമുക്ക് എപ്പോഴും നമുക്കങ്ങനെ പോകാൻ പറ്റാണ്ടാവുമ്പോൾ നമ്മൾ അപ്പോൾ നമ്മുടെ മനസ്സിന് വിഷമം വരുമ്പോൾ ഞങ്ങൾ പറയും നമുക്ക് ധ്യാനത്തിന് പോകാം. അപ്പോൾ ഞങ്ങൾ ധ്യാനത്തിന് പോകും. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഇത് വരുമ്പോൾ ഞാനപ്പോൾ അവിടേക്ക് പോകും. ധ്യാനം കൂടിയ സ്ഥലത്തേക്ക് വെള്ളിയാഴ്ചകളിൽ ധ്യാനം, ഒരു ദിവസം ധ്യാനമാണ്.
അപ്പോൾ അവിടെ പോയി ധ്യാനം കൂടി, അപ്പോൾ കുർബാന സ്വീകരിച്ച് കഴിയുമ്പോൾ മനസ്സിനൊരു സന്തോഷമായി കാര്യങ്ങളായി. അപ്പോൾ അങ്ങനെ ആ ഒരു സന്തോഷം നമ്മുടെ കുടുംബത്തിലും വരും. നമുക്കിപ്പോൾ എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ ഞാൻ ഞങ്ങൾ മുന്നേ പോണത് ഇപ്പം റിൻസി മുന്നേ പറഞ്ഞ പോലെ ഞങ്ങൾ പള്ളികളിലേക്കാണ് യാത്ര. കൊരട്ടിപ്പള്ളി, അന്തോണിസിൻ്റെ പള്ളി, ഇപ്പം ധ്യാനം കൂടിയ സ്ഥലത്ത്. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ ഇങ്ങനെ നടക്കാറ്. നമ്മൾക്ക് കൂടുതൽ ദുഃഖം വരുമ്പോൾ ഇവിടങ്ങളൊക്കെ ഞങ്ങൾ പോയി കുറേ നേരം അവിടെ ഇരിക്കും, പ്രാർത്ഥിക്കും. അപ്പോൾ പിള്ളേർക്കും സന്തോഷമായി കാര്യങ്ങൾ വന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി വരും. സങ്കടം വരുമ്പോൾ ഞങ്ങൾ ഇതാണ് ചെയ്യണേ. സ്വന്തമായിട്ടൊരു ഭവനമില്ല, അത് തന്നെയാണ് മെയിനായിട്ടുള്ളൊരു പ്രോബ്ലം. നമുക്ക് ഭവനമില്ല, ഞങ്ങളിപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഭവനം ഇല്ലാത്തതിൻ്റെ ഒരു തന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ കുറച്ച് സാമ്പത്തിക കടബാധ്യതകൾ നല്ലോണം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ആണ്. പിന്നെ ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ കേസുകളായിരുന്നു കൂടുതൽ. ഇപ്പോൾ വൈഫിനാണെന്നുണ്ടെങ്കിൽ തൈറോയിഡിൽ ക്യാൻസർ ആയിരുന്നു. അപ്പോൾ അത് സർജറി എടുത്ത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ആൾക്ക് തൊണ്ടയിൽ മുഴ വന്നേക്കാണ്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഈ രണ്ട് മാസം കൂടുമ്പോൾ സ്കാൻ ചെയ്യണം, അതിങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് ചെയ്ത് പോകണം. പിന്നെ മൂത്ത മകൾക്കാണെങ്കിൽ ജനിച്ചപ്പോൾ ഒരു കിഡ്നി ഉണ്ടായിരുന്നുള്ളൂ. അവളെ ഒമ്പത് ഏഴാം മാസത്തിലെടുത്തു, തൊള്ളായിരം ഗ്രാം ഉണ്ടായുള്ളൂ, പി വി എസിലായിരുന്നു. അപ്പോൾ അവൾക്കും ഈ പറഞ്ഞ വർഷാവർഷം മൂന്നാമത്തെ വയസ്സിൽ സ്കാൻ ചെയ്തപ്പോൾ രണ്ട് കിഡ്നി ഉണ്ട്. പക്ഷെ അത് ഒരു കിഡ്നിക്ക് വളർച്ച കുറവാണ്. അപ്പോൾ നമുക്കത് വർഷാവർഷം അത് അമൃതയിലാണ് അതിൻ്റെ സ്കാനിങ് ഉള്ളത്, ന്യൂക്ലിയർ സ്കാനിങ് ഉള്ളത്. അപ്പോൾ അതിങ്ങനെ നമ്മൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് പോകണം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ആ ചെറിയ കിഡ്നിക്ക് തകരാറ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനെയും കൂടി മറ്റേ കിഡ്നിക്കും ബാധിക്കും. അപ്പോൾ അത് നമ്മൾ ട്രീറ്റ്മെൻറ്റിൽ ഫോളോ അപ്പ് ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
മാതാവിൻ ജപമാലയൊരെണ്ണം എൻ കുഞ്ഞു കൈകളിൽ വാങ്ങിത്തന്നു.
അപ്പോൾ അങ്ങനെ നമ്മൾ സാഹചര്യത്തിൽ മുന്നോട്ട് പോണ്.
മുത്തുകളെണ്ണിയ പ്രാർത്ഥനയ്ക്കർത്ഥങ്ങൾ ഭക്തിയോടെൻ കാതിൽ പറഞ്ഞു തന്നു. സന്ധ്യയ്ക്കു മാതാവിൻ രൂപത്തിൻ മുൻപിൽ തിരിവച്ചു കൈകൾ ഞാൻ കൂപ്പി നിന്നു. ജപമാല ചൊല്ലുമ്പോൾ എൻ കൊച്ചു ഹൃദയത്തിൽ ഈശോയും മാതാവും നിറഞ്ഞു നിന്നു. എത്രയും ദയയുള്ള മാതാവെ ചൊല്ലി ബാല്യം മുതലേ ഞാൻ വളർന്നു. എന്നുടെ നിഴലായി നിത്യസഹായമായി മാതാവിന്നും കൂടി വന്നു.
ഒരു കുട്ടി ഉണ്ടാവണതും രണ്ട് മൂന്ന് നാല് കുട്ടി ഉണ്ടാവണതും ഒക്കെ ഒരേപോലെയാണെന്നാണ് എൻ്റെ എൻ്റെ ഒരു മനസ്സിലൊരു കൺസെപ്റ്റ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമ്മൾ അങ്ങോട്ട് നടന്നു പൊക്കോളും. നമ്മുടെ കൂടെ ദൈവം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത് ഞാൻ അന്നൊന്നും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുള്ളൂ, അന്നന്ന് വേണ്ടുന്ന ആഹാരം എനിക്ക് കിട്ടിയാൽ മതി. അപ്പോൾ ആ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് ഈ നിമിഷം വരെ മുട്ടില്ലാതെ പോകുന്നുണ്ട്.